യേശുവേ നന്ദി, യേശുവേ സ്തുതി.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വചതി പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. ആ പറഞ്ഞോ.
എൻ്റെ പേര് സിന്ധു.
സിന്ധു.
ഞാൻ കോട്ടയം തിരുവാർപ്പിൽ നിന്ന് വരുന്നു.
ആ
ഞാൻ 2018 പകുതി ആയപ്പോൾ മുതലേ ഇവിടെ വരുന്നതാണ്. എൻ്റെ മോൻ്റെ വിദ്യാഭ്യാസം,
7 വർഷമായി വരാൻ തുടങ്ങിയിട്ട്. ആ
എൻ്റെ മോൻ്റെ വിദ്യാഭ്യാസം ആദർശ്.
മോൻ്റെ പേരെന്താണ്? ആദർശ്. ആ
വിദ്യാഭ്യാസം, എനിക്കൊരു വീട്, എൻ്റെ സഹോദരങ്ങളുടെ മദ്യപാനം, ഇതായിരുന്നു എൻ്റെ മെയിൻ നിയോഗങ്ങൾ.
ആ മൂന്ന് നിയോഗങ്ങളായിരുന്നു. ആ
അങ്ങനെ ഞാൻ ആദ്യം ഇവിടെ വന്നെന്ന് പറഞ്ഞാൽ ഞാനൊരു ടൈലറിങ് ടീച്ചറായിട്ട് വർക്ക് ചെയ്യുകയാണ്.
ആ
അപ്പം കുറവലിങ്ങാട്ട് ക്ലാസ് കഴിഞ്ഞ് ചൊവ്വാഴ്ച ദിവസം ഞാൻ ഇവിടെ വന്ന് ബസ്സിനിറങ്ങുമ്പോൾ എല്ലാവരും പള്ളി വരുന്ന കാണും.
ആ
പക്ഷേ ഞാൻ ബസ്സിൽ കയറി ഇരുന്നിട്ട് ഇവർക്കൊരു പണിയില്ല, എല്ലാവരും എന്തിനിവിടെ വരുന്നു എന്ന് ഞാൻ
അതെ, ഇവർക്കൊന്നും ഒരു പണിയില്ല, വീട്ടിൽ പോകാനുള്ളതിൽ ചൊവ്വാഴ്ച നേരെ ഇത് കഴിഞ്ഞ് വരിക. ആ
എൻ്റെ മനസ്സിൽ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നു.
ആ
അത് കഴിഞ്ഞ് എനിക്കിങ്ങനെ തോന്നി ഒന്ന് പള്ളിയിൽ വരണമെന്ന്.
ആ
ഞാനിവിടെ വാതിൽ വരെ വരും.
ആ
നാണക്കേട് കൊണ്ട് ഞാൻ തിരിച്ചു പോയി, പള്ളി കയറാതെ തിരിച്ചു പോയി.
നാണക്കേട് കൊണ്ട് തിരിച്ചു പോയി.
മനസ്സിൽ മറ്റുള്ളവർ കണ്ടാൽ എന്ത് വിചാരിക്കും എന്നോർത്ത് ഞാൻ തിരിച്ചു പോയി.
ആ ആ
3-4 തവണ ഞാൻ അങ്ങനെ വന്നിട്ട് തിരിച്ചു പോയി കയറാതെ. പക്ഷേ
3-4 തവണ വരെ വന്നെന്നാ പറയണേ. ആ
എന്നും വന്ന് ഞാൻ ഇവിടെ ഇറങ്ങുന്ന ബസ്സിന് വൈകുന്നേരം ക്ലാസ് കഴിഞ്ഞ്.
ആ എൻ്റെ ചേച്ചി, എൻ്റെ ടീച്ചറെ പേടിക്കൊന്നും വേണ്ട.
പക്ഷേ എനിക്ക് വീട്ടിൽ ചെന്ന്
ഇവിടെ ഇരിക്കുന്ന പകുതി പേരും ഇങ്ങനെ വന്ന് ഒളിച്ചു വന്ന് നോക്കിച്ച് പോയ പാർട്ടീസാണ് ഇന്ന് ഇതിനകത്ത് കയറിയിരിക്കുന്നവർ. അതുകൊണ്ട് ചേച്ചി പേടിക്കൊന്നും വേണ്ട. കർത്താവ് പറഞ്ഞു ഹല്ലേലൂയ. അതെ, നമ്മളൊക്കെ ഒറ്റ വള്ളത്തിലിരിക്കുന്നവരാ.
പക്ഷേ ഞാൻ
ആ പറഞ്ഞു.
വീട്ടിൽ ചെന്ന് കഴിയുമ്പം ഞാൻ ആ പുണ്യാളച്ചാന്നൊന്ന് വിളിക്കാറുണ്ടായിരുന്നു.
ആ അവിടെ പോയി ഒളിച്ചിരുന്ന് വിളിക്കും.
പക്ഷേ വീട്ടിൽ പോയിട്ട് ഇല്ല.
ആ ഇവിടെ നേരെ വന്ന് വിളിക്കത്തില്ല, വീട്ടിൽ പോയി ഒളിച്ചിരുന്ന് വിളിക്കും, പുണ്യാളച്ചോ. ആ
അത് കഴിഞ്ഞ് ഞങ്ങൾക്കപ്പം വീടില്ലായിരുന്നു, നമ്മുടെ പേരിൽ സ്ഥലമില്ല. വെല്ലിച്ചൻ്റെ പേരിലാണ് 10 സെൻറ്റ് ഉള്ളത് കിടക്കുന്നത്. ഞങ്ങളുടെ പേരിലേക്ക് ആക്കാൻ പറ്റുന്നുമില്ലായിരുന്നു.
ആ
അപ്പം ഞങ്ങൾക്ക് ബാത്റൂമിന് പണിക്ക് വേണ്ടിയിട്ട് ഞാനൊരു ആളിൻ്റെ പേരൊന്നും പറയുന്നില്ല, വാസ്തുശാസ്ത്രജ്ഞനെ ഞങ്ങളുടെ വീട്ടിൽ വിളിച്ചു. ആ ആൾ വന്ന് നോക്കിയ എന്നോട് പറഞ്ഞു, നിങ്ങൾ പുതിയൊരു വീടിന് വേണ്ടി സ്വപ്നം കാണുകയേ വേണ്ട, നിങ്ങൾക്കത് കിട്ടാനേ പോണില്ല, ജീവിതത്തിൽ സർക്കാരിൻ്റെ ഒരാനുകൂല്യവും നിങ്ങൾക്ക് കിട്ടില്ല എന്ന് തീർത്തും പറഞ്ഞു എന്നോട്.
ആ ആ എഴുതി എഴുതി വരച്ച് വെട്ടി പറഞ്ഞു, ഒന്നും നടക്കാൻ പോകുന്നില്ല. ആ ആ
തീർത്ത് പറഞ്ഞു. പക്ഷെ ഞാനും എൻ്റെ മോനും ഉണ്ടായിരുന്നു വീട്ടിൽ. ഞങ്ങൾ രണ്ടും പരസ്പരം പറഞ്ഞു, എന്തുകൊണ്ട് അയാൾ അങ്ങനെ നമ്മളോട് പറഞ്ഞു, അഥവാ അങ്ങനെ ഉണ്ടേ നേരിട്ട് പറയാമോ എന്ന് ഞാനും എൻ്റെ മോനും
അതെ, ഉണ്ടെങ്കിലും മിണ്ടാതെ പോലെ ചായ കുടിച്ചിട്ട് മിണ്ടാതെ പോകേണ്ടതിന് പകരം നമ്മുടെ മുഖത്തടിച്ച പോലെ പറഞ്ഞേച്ച് പോയിരിക്കുക. പൈസയും കൊടുത്തില്ലേ?
കൊടുത്ത്
ആ പൈസയും കൊടുത്ത് ശാപം വാങ്ങിക്കുക. ആ 1000 രൂപ എന്നായിരുന്നത്?
1000 രൂപ വാങ്ങി.
2018-ല്, 2018.
2018.
ചേട്ടാ ഇവിടെ അങ്ങനെ ഇരിപ്പുണ്ടോ? ആ, ഹല്ലേലൂയ.
അപ്പം ഞങ്ങൾ രണ്ടുപേരും പരസ്പരം ഇത് തന്നെ അന്നത്തെ ദിവസത്തെ ഞങ്ങളുടെ ചർച്ച ഇതായിരുന്നു. എൻ്റെ മോൻ്റെ വൈകിട്ടുമെല്ലാം ഞങ്ങൾ രണ്ടും ഇത് തന്നെ പറഞ്ഞിരുന്നു. അങ്ങനെ ഞാൻ സങ്കടപ്പെട്ടിരുന്നപ്പം എൻ്റെ അടുത്തൊരു കൂട്ടുകാരി, അവൾ ബിന്ദു എന്നാണ് പേര്, അവൾ ഇവിടെ ഇടയ്ക്ക് വരുമായിരുന്നു പള്ളിയിൽ. അപ്പോൾ അവൾ എന്നോട് പറഞ്ഞു, നീ എൻ്റെ പെണ്ണ്, ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പെണ്ണേന്നാണ് വിളിക്കുന്ന, പേര് വിളിക്കാറേ ഇല്ല,
അത്രയ്ക്ക് സ്നേഹമാണ്, അതുകൊണ്ട് പെണ്ണെന്നെ വിളിക്കത്തുള്ളൂ. ആ
അങ്ങനെ വിളിക്കാറുള്ളൂ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും.
ആ, അതാണ് ഏറ്റവും സ്നേഹമുള്ളവന് ഏറ്റവും നന്മയായിട്ടുള്ളത് മറ്റവർക്ക് പറഞ്ഞു കൊടുക്കണം.
അപ്പോൾ അവൾ എന്നോട് പറഞ്ഞു, പെണ്ണെ,
ആ
അപ്പോൾ അവൾ എന്നോട് പറഞ്ഞു, പെണ്ണെ ചൊവ്വാഴ്ച ഞാൻ പോകുന്നുണ്ട്, നീ വരാവോന്ന് ചോദിച്ചു. ഞാൻ അന്നേരം എനിക്ക് ധൈര്യമായി, ഇവള് പോകുന്നുണ്ടല്ലോ, അപ്പോൾ കൂടെയുണ്ട്, അപ്പം ഉണ്ട്, അപ്പോൾ ആ കൂടെ ഞാനും പോന്നു.
ആ, പോകുമ്പോൾ ഒരാൾ കൂടെ ഉണ്ടല്ലോ, കൈക്കൊന്ന് പിടിക്കണമെങ്കിൽ ഒരാൾ കൂടെ ഉണ്ടല്ലോ. ആ
അപ്പോൾ എൻ്റെ തയ്യൽ ക്ലാസ് നടക്കുന്ന കാഞ്ഞിരത്തിലാണ്. ഞാൻ അവിടുന്ന് രാവിലെ ഇവൾ പോരുന്ന കൂടെ വന്നിട്ട് 11-നാണ് എനിക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം 10:55 അവിടെ ചെല്ലണം, ഫോട്ടോ എടുത്തിട്ട് കൊടുക്കണം ഓഫീസിലേക്ക്, നമ്മൾ ക്ലാസ് തുടങ്ങിയെന്നുള്ള. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് 10:30 ബസ്സിന് ഞാൻ കാഞ്ഞിരത്തിൽ പോയി ക്ലാസ് എടുക്കും. അങ്ങനെ പോയിരുന്ന് ഞാൻ ഒരു പ്രാവശ്യം ഇവിടുത്തെ ആരാധനയിൽ പങ്കെടുത്തോണ്ടിരിക്കുമ്പം പിന്നെ അതിരമ്പുഴയിലുള്ള ഒരു ആൻറ്റി പറയുന്നു, അവർ 9 ചൊവ്വാഴ്ച നടന്നിവിടെ വന്നു എന്ന്. അപ്പോൾ എൻ്റെ മനസ്സിലും തോന്നി, എനിക്ക് കോട്ടയത്തിൽ നിന്ന് തിരുവാർപ്പിൽ നിന്ന് നടന്നു വന്നാൽ എന്ത്.
ആ
ഞാൻ അന്ന് ഇവിടെ നിന്ന് പുണ്യാളച്ചനോട് പ്രാർത്ഥിച്ചു, ഞാൻ 9 ചൊവ്വാഴ്ച നടന്നു വരും, പക്ഷെ എനിക്ക് വേറെ പ്രാർത്ഥിക്കാനൊന്നും അറിയില്ല. അച്ഛൻ ഇവിടെ നിന്ന് കുരിശ് വരയ്ക്കുമ്പം ഞാൻ അവിടെ നിന്ന് അച്ഛൻ അങ്ങോട്ട് ഇങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുന്ന രീതി ഞാൻ സങ്കല്പിച്ച് ഞാൻ കുരിശ് വരയ്ക്കുമായിരുന്നു.
ഈശോയെ.
ഇവിടെ വന്ന് നിന്നിട്ട് ഞാൻ അച്ഛൻ ആരാധനാ സമയം കേൾക്കുമെങ്കിലും ഞാൻ ആ ഫോട്ടോയെ നോക്കിയാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. എൻ്റെ കാര്യങ്ങൾ മുഴുവനും ആ നോക്കി, ഈശോയെ നോക്കി ആ കണ്ണിൽ നോക്കി തന്നെ പറഞ്ഞുകൊണ്ട് ഇരുന്നിട്ടാണ് ഞാൻ ഇവിടെ നിന്ന് പോയിക്കൊണ്ടിരുന്നത്.
ആ ആ, ഈശോയെ നോക്കി അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും.
അത് അവിടെ നിൽക്കുകയുള്ളൂ. ഞാൻ വന്നാൽ ഈ നേരെ കാണാവുന്ന രീതിയിൽ ഞാൻ നിൽക്കും.
ആ ആ, എനിക്ക് ഈശോയെ കാണാതെ പോകാൻ പറ്റത്തില്ല.
അങ്ങനെ നിന്ന് പ്രാർത്ഥിക്കും,
ഏറ്റവും മുമ്പിൽ വന്നിങ്ങനെ നോക്കി കാണാൻ പറ്റുന്നിടത്ത് നിൽക്കും.
ഇരിക്കത്തുമില്ല, അവിടെ നിൽക്കും. അത്ര പോകുന്ന അത്രേ സമയം നിന്ന് ആരാധന കൂടി ഞാൻ പോയി.
ആ, ഇരിക്കാൻ പേടിയാ, ഇരിക്കത്തില്ല, നിൽക്കത്തേ ഉള്ളൂ. ആ
അന്ന് ആ ആൻറ്റി ഇങ്ങനെ പറഞ്ഞു, 9 ചൊവ്വാഴ്ച അവർ നടന്നു വന്നു എന്ന് പറഞ്ഞപ്പോൾ ഞാനും തീരുമാനമെടുത്തു, അടുത്ത ചൊവ്വാഴ്ച മുതൽ ഞാൻ നടന്നു വരുമെന്ന്. അപ്പോൾ എനിക്ക് മെയിനായിട്ട് എൻ്റെ മോൻ്റെ വിദ്യാഭ്യാസമായിരുന്നു ഒന്നാമത്തെ കാര്യം. അപ്പം +1-ൻ്റെ റിസൾട്ട് വന്നപ്പോൾ മോൻ മാത്സിന് തോറ്റുപോയി, മാർക്ക് തീരെ കുറവായിരുന്നു. അപ്പോൾ എനിക്കാകെ ഒരു സങ്കടം, ഒറ്റ ക്ലാസ്സിൽ തോക്കാതെ വന്നയാൾ +1 വന്നപ്പോൾ തോറ്റുപോയല്ലോ എന്നോർത്ത്. പക്ഷേ അവൻ എന്നെ സമാധാനിപ്പിച്ചത്, അമ്മ ഞാൻ മലയാളം മീഡിയത്തിൽ നിന്നാണ് ക്ലാസ്സിലേക്ക് +1-ന് ചെന്നത്, അവിടെ മുഴുവൻ ഇംഗ്ലീഷാണ്, ഞാൻ +2-ന് നല്ല മാർക്ക് വാങ്ങി ജയിച്ചോളാം എന്നെനിക്ക് വാക്ക് തന്നു.
ആ, അമ്മയുടെ സങ്കടം മാറട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് ചെയ്തു.
അപ്പം എൻ്റെ ഒന്നാമത്തെ നിയോഗം മോന് സപ്ലി എഴുതുമ്പം പിന്നെ നല്ല മാർക്ക് വാങ്ങി അവൻ മാത്സിന് പാസ്സാകണമെന്നായിരുന്നു.
ആ,
അതുപോലെ തന്നെ പിന്നെ ഒരു വർഷം പഠിച്ചിട്ട് നേടാത്ത മാർക്ക് ഒറ്റ മാസം കൊണ്ട് എൻ്റെ മോന് ആ എക്സാമിന് കിട്ടി കണക്കിന്.
ഹല്ലേലൂയ.
അവൻ പാസ്സായി.
കൈയടിച്ച് കർത്താവിനെ ഹല്ലേലൂയ.
അന്ന് ആ സമയം ആദ്യമേ ഇവർക്ക് മാത്സിൻ്റെ എക്സാം, സപ്ലിയുടെ എക്സാം തീരുമാനിച്ചത് ഒരു ജൂണിലായിരുന്നു, ജൂൺ 28 മറ്റോ. അപ്പോൾ അന്ന് അതിലും വലിയൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് മോൻ കരോട്ട പഠിക്കുന്നുണ്ട്. അപ്പോൾ അവന് ടൂർണമെൻ്റ് ഉണ്ടായിരുന്നു തിരുവനന്തപുരത്ത് 2 ദിവസത്തെ, വെള്ളി ശനി ഞായറുമായിരുന്നു ടൂർണമെൻറ്റ്. തിങ്കളാഴ്ച മാത്സിൻ്റെ സപ്ലിയുടെ എക്സാമും ആയിരുന്നു അവന്. അപ്പോൾ ഞങ്ങൾക്ക് ടൂർണമെൻറ്റിലും പങ്കെടുക്കണം, എക്സാമും എഴുതുകയും ചെയ്യണം. ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ഞങ്ങൾ നാമ്പടത്തിൽ നിന്ന് ട്രെയിനിൽ കയറുന്നത് രാവിലെ. അപ്പോഴും ഞങ്ങളുടെ കൂടെയുള്ള സാറ്, ഇവൻ്റെ മാഷ് എന്നോട് പറഞ്ഞത്, അമ്മ ധൈര്യമായിട്ട് വാ, ഞായറാഴ്ച രാവിലെ ആയിരിക്കും ആദർശിൻ്റെ ടെസ്റ്റ് നടക്കുന്നത്, അത് കഴിയുമ്പം നിങ്ങളെ രണ്ടുപേരെ ട്രെയിനിൽ വിടാമെന്ന് പറഞ്ഞു. അതുപോലെ ഒറ്റയ്ക്ക് ട്രെയിനിൽ കയറിയിട്ടില്ലാത്ത ഞാൻ എന്ത് ചെയ്യുമെന്നുള്ള ചിന്ത. പക്ഷേ ഇവിടുന്ന് വന്ന് തിരി കത്തിച്ച് പ്രാർത്ഥിച്ച് ഞാൻ ഇറങ്ങി. ശനിയാഴ്ച രാവിലെയാണ് ഞങ്ങൾ പോകുന്നത്, 9-നായിരുന്നു ഞങ്ങൾക്ക് ട്രെയിന്. ഇവിടുന്ന് തിരി കത്തിച്ച് പ്രാർത്ഥിച്ചിറങ്ങിയപ്പം എൻ്റെ മനസ്സിലൊരു തോന്നലുണ്ടായി, എക്സാമിൻ്റെ ഡേറ്റ് മാറ്റി വെക്കുമെന്ന്. അത് ഞാൻ
പള്ളി പ്രാർത്ഥിക്കുമ്പോൾ ഒരു തോന്നൽ വരിക, കൊച്ചിന്റെ പരീക്ഷയുടെ ഡേറ്റ് മാറ്റുമെന്ന്.
ആരോടും ഞാനത് പറഞ്ഞില്ല.
ആ
പക്ഷേ ഇവിടുന്ന് പോയി കഴിഞ്ഞ് ട്രെയിനിൽ കയറിയപ്പം ഞാൻ ഹാപ്പിയായിരുന്നു. അന്ന് നമുക്ക് മഴയൊക്കെ ഉണ്ട്, ഞാൻ ഹാപ്പിയായിരുന്നു.
ഹാപ്പിയായിരുന്നോ? അതിനാ ഹാപ്പി.
എക്സാമിൻ്റെ ഡേറ്റ് മാറ്റും,
എക്സാം മാറ്റി. ആ നമ്മളങ്ങ് മാറ്റി, പുണ്യാളെ മാറ്റിച്ചു തന്നു.
മാറ്റി മാറ്റി എനിക്ക് മനസ്സിൽ തോന്നിപ്പിച്ചു പുണ്യാളച്ചൻ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിയപ്പം തന്നെ.
ആ ആ തോന്നിച്ചു. നമ്മളെ ദൈവസന്നിധിയിൽ ഇരിക്കുമ്പോൾ നിനക്ക് വെളിപാട് കിട്ടും. ദൈവസന്നിധിയിൽ നിൽക്കുമ്പം നിനക്കൊരു ബോധ്യം.
ദൈവമേ,
നോക്കി ചേച്ചി പറഞ്ഞ് ശ്രദ്ധിച്ചോ നിങ്ങളെ, പിന്നെ സന്തോഷമോ. ദൈവസന്നിധിയിൽ ഇരിക്കുമ്പോൾ നിന്റെ ഹൃദയത്തിൽ ദൈവത്തിന്റെ നിമന്ത്രണം കേട്ടാൽ, ദൈവം സംസാരിക്കുന്നത് കേട്ടാൽ നീ അന്നേരം സന്തോഷിച്ചു തുടങ്ങിക്കോണം.
ഹല്ലേലൂയ, യേശുവേ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. എന്തൊരു രസമല്ലേ പറഞ്ഞു വരുന്ന വരവ് കണ്ടോ? ആ
അപ്പോൾ മോൻ എന്നോട് ചോദിച്ചു, അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമാണല്ലോ, എന്താന്ന്?
ആ
ഞാൻ പറഞ്ഞു, നീ ധൈര്യമായിട്ടിരിക്കുക, എക്സാം മാറ്റി വെക്കും.
ആ ആ
അന്ന് മഴയൊക്കെയാണ്, വെള്ളപ്പൊക്കവും ഉണ്ട്.
ആ
അപ്പോൾ ആ ഒരു ഇതിൽ ഞാൻ പറഞ്ഞു എക്സാം മാറ്റി വെക്കും. ഇവൻ എന്നിട്ട്
പ്രവചിച്ചു, ഒരു പ്രവചനം കൂടെ കൊടുത്തു, പരീക്ഷ മാറ്റി വെക്കാൻ പോവുക. ആ
മോന് ഒരു മനസ്സിലൊരു വിഷമായിരുന്നു, എക്സാം എഴുതിയില്ലേ പിന്നെ അത് പ്ലസ് ടുവിൻ്റെ കൂടെ ഒന്നിച്ചെഴുതണ്ടേ എന്നുള്ളൊരു ചിന്ത അവനും വന്നു. പക്ഷെ ഞാൻ ഹാപ്പിയാണ്, എനിക്ക് പ്രാർത്ഥിക്കാൻ അറിയാൻ മേലെ, അന്നേരം ഒന്നും അറിയത്തില്ലേലും എൻ്റെ പുണ്യാളച്ച എൻ്റെ കൂടെ ഉണ്ടാകണേന്ന് മാത്രമേ ഞാൻ പ്രാർത്ഥിക്കാറുള്ളായിരുന്നു.
ഇത്രയേ ഉള്ളു വാർത്ത. എൻ്റെ പുണ്യാളച്ചാ എൻ്റെ കൂടെ ഉണ്ടാണ്.
വേറെ ഒന്നും എനിക്കറിയില്ല പ്രാർത്ഥിക്കാൻ, ഞാൻ ഇത്ര മാത്രമേ പ്രാർത്ഥിക്കത്തുള്ളായിരുന്നു.
ആ
അങ്ങനെ ഞങ്ങൾ തിരുവനന്തപുരത്ത് ചെന്നു. ഉച്ചയ്ക്കത്തെ ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പം മോൻ്റെ ആശാൻ പറഞ്ഞു, നമുക്ക് സൂ കാണാൻ പോകാമെന്ന് പറഞ്ഞു.
ആ സൂ കാണാൻ പോവുക.
സൂ കാണാൻ.
ആ
അപ്പം ഞങ്ങളെല്ലാവരും പോയി.
ആ
ഞാൻ ഈ മോനെ ടെൻഷൻ അടിച്ച് നടന്നു, ഞാൻ ഹാപ്പി ആയിട്ട് അതിലെല്ലാം നടന്നു, എല്ലാം നടന്നു, എല്ലാം കണ്ടു, എല്ലാം കണ്ട് ഹാപ്പി ആയിട്ട് നടന്നു.
ആ സിംഹത്തെ പുലിയൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ നടന്ന് ആ കറങ്ങി അടിച്ച് ടൂർ അടിച്ചോണ്ടിരിക്കുക. ആ
അപ്പം ഇവനോട് ഞാൻ മോനോട് പറഞ്ഞു, ഇന്ന് വൈകിട്ട് 8 മണിന്നൊരു സമയമുണ്ടെങ്കിൽ, എൻ്റെ മനസ്സിൽ തോന്നിക്കുന്നതാണ്, സമയമുണ്ടെങ്കിൽ നിൻ്റെ എക്സാം മാറ്റി വെച്ചെന്നും പറഞ്ഞ് നിൻ്റെ ടീച്ചർ നിന്നെ വിളിക്കും എന്ന് പറഞ്ഞു. അപ്പം ഇവൻ ചോദിച്ചു, ഉറപ്പാണോ?
യേശുവേ.
ഞാൻ പറഞ്ഞു, ഞാൻ പുണ്യാളച്ചനോടെല്ലാം പറഞ്ഞിട്ടാണ് ട്രെയിനിൽ കയറിയത്, പിന്നെ
ആ, ഞാനെല്ലാം പുണ്യാളച്ചോണ്ട് പറഞ്ഞിട്ടാ ട്രെയിനിൽ കയറിയേക്കുന്നത്. ആ
നീ എന്തിന് സങ്കടപ്പെടുന്നു എന്ന് ചോദിച്ചു.
ആ
7:50 ആയപ്പോൾ മിക്സിൻ്റെ മെസ്സേജ് വന്നു, മോനെ വൈകിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാനിരിക്കുമ്പം എക്സാം മാറ്റി വെച്ചു, പുതുക്കിയ ഡേറ്റ് പിന്നീട് അറിയിക്കുമെന്ന്.
നമിച്ചിരിക്കുന്നു. സത്യമായിട്ടും അതെ. എന്ത് വിശ്വാസമായി ഇതല്ലേ? നോക്കിക്ക മക്കളെ, എനിക്കൊന്നും പ്രാർത്ഥിക്കാൻ അറിയത്തില്ല. ഞാൻ പുണ്യാളച്ചനോട് പറഞ്ഞു നോക്കിക്കോണം. എന്ത് ധൈര്യത്തിലാണ് നടക്കുന്നത്. സ്കൂളിൽ കൂടെ പോവുക, കൊച്ചിനെ പഠിപ്പിക്കാനുള്ളതിന് പരീക്ഷ മാറ്റി വെച്ചത് പ്രവചിക്കുക. വിദ്യാഭ്യാസ മന്ത്രി പോലും അറിഞ്ഞിട്ടില്ല പരീക്ഷ മാറ്റി വെച്ച കാര്യം.
യേശുവേ.
കർത്താവിന്റെ തിരുമുമ്പിൽ ഇന്ന് ചേച്ചിക്ക് മനസ്സിലായി പരീക്ഷ മാറ്റി വെച്ചെന്ന്.
ദൈവമേ.
വിശ്വസിക്കുന്നവര് മാത്രമൊന്ന് കൈയടിച്ചേ.
അപ്പോൾ
ദൈവ പൈതലേ, ഈ ആലയത്തിൽ ഇരിക്കുമ്പം നിന്റെ മനസ്സിൽ ദൈവം പറഞ്ഞു തരുന്നത് നിന്റെ ജീവിതത്തിൽ അത്ഭുതമായിട്ട് മാറാനുള്ള കാര്യമാണ്.
ഹല്ലേലൂയ.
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 ചേച്ചി
ഡേറ്റ് മാറ്റി വെച്ചെന്നറിഞ്ഞപ്പം തന്നെ ഞാൻ പ്രാർത്ഥിച്ചു, ഇനി നടക്കുന്ന മോൻ്റെ പുതിയ എക്സാം ഒരു ചൊവ്വാഴ്ച ദിവസം ആയിരിക്കണമെന്ന് പ്രാർത്ഥിച്ചു.
ആ നോക്കണേ, പരീക്ഷ നിശ്ചയിക്കുക.
അതുപോലെ തന്നെ
പിന്നെ എക്സാമിനേഷൻ കമ്മീഷൻ എന്നതാണോ ഈ പരീക്ഷ തീരുമാനിക്കുന്നത്? ചേച്ചി അങ്ങോട്ട് തീരുമാനിച്ചു, ഇനി അത് ചൊവ്വാഴ്ച അടുത്ത് വെക്കാൻ പോകുന്നത്. ആ
ജൂലൈയിൽ കിട്ടിയ ഡേറ്റ് അവന് ചൊവ്വാഴ്ച ദിവസമായിരുന്നു മാത്സിൻ്റെ പരീക്ഷ.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒരു വർഷം കൊണ്ട് കിട്ടാഞ്ഞ മാർക്ക് വാങ്ങി എൻ്റെ മോൻ +1 ആ പ്രാവശ്യത്തെ മാത്സ് പരീക്ഷ പാസ്സായി.
പാസ്സായി. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആ പെട്ടെന്ന് പറഞ്ഞു, ഞങ്ങളെല്ലാം ടെൻഷൻ അടിച്ചിരിക്കുക എല്ലാവരും. ആ
അതുപോലെ തന്നെ എൻ്റെ വീടിന് ആ ആള് പറഞ്ഞെടുത്ത് ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ ഞാൻ 9 നിയോഗം എഴുതി പിടിച്ചോണ്ടാണ് നടന്നു വരുന്നത്, നടന്നാ വരുന്നത്.
അപ്പോഴീ നടന്നാണോ വന്നുകൊണ്ടിരിക്കുന്നത്? നടന്നാ വരുന്നത്. ആ 9 നിയോഗം ഇങ്ങനെ.
അപ്പം പിന്നെ 9 നിയോഗം എഴുതി. 1 മോൻ്റെ വിദ്യാഭ്യാസം, 2 സഹോദരങ്ങളുടെ മദ്യപാനം മാറ്റണം, 3 എനിക്ക് വീട്,
ആ ആ വീട് വീട്. ആ ബാക്കി തന്നെ മനസ്സിലിരുന്നാൽ മതി. പറഞ്ഞു പെട്ടെന്ന് പോട്ടെ. ആ
അങ്ങനെ എഴുതി കൈ പിടിക്കും. എനിക്ക് പ്രാർത്ഥിക്കാൻ അറിയില്ല. ഞാൻ നടന്നു വരുന്ന വഴിയെല്ലാം പുണ്യാളച്ച പുണ്യാളച്ച എന്ന് വിളിച്ചാണ് പ്രാർത്ഥിച്ചുകൊണ്ട് വരുന്നത്.
ആകപ്പാടെ അറിയാത്ത പുണ്യാളച്ചാ
യേശുവേ.
അത് മാത്രമേ ഉള്ളൂ.
പുണ്യാളച്ചാ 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 മതി.
എന്നിട്ട് ഇടയ്ക്ക് ഞാൻ പറയും, എൻ്റെ ആവശ്യങ്ങൾ എൻ്റെ കൈ ഞാൻ ചുരുട്ടി പിടിച്ചിട്ടുണ്ട് എന്ന് പറയും.
ആ അത് നിന്റെ കൈ കൊണ്ട് തന്നേക്കാം.
അത് ഓരോന്നായി എനിക്ക് നേടിത്തരണം, അത് കഴിയുമ്പോൾ ഞാൻ സാക്ഷ്യം പറയുമെന്ന് പറഞ്ഞു.
ആ
അങ്ങനെ ഞാൻ 9 ചൊവ്വാഴ്ച ഇവിടെ നടന്നു വന്നു.
ദൈവങ്ങളെ, ആത്മീയ ജീവിതം, spiritual life is so simple. മലയൊന്നും വലിഞ്ഞ് കയറണ്ട. നോക്കിയ കൈ ചുരുട്ടി പിടിച്ച് എൻ്റെ കയ്യിലുണ്ട് കേട്ടോ, സംഗതിയെല്ലാം ഉണ്ട് കേട്ടോ, ഇതൊന്ന് പാസ്സാക്കി തന്നാൽ മതി. ആ
അതുപോലെ എനിക്ക് വീടിന് കിട്ടി, 2000 വീടിന് കിട്ടി.
വീടിന് കിട്ടി. ആ
ഞാൻ വാങ്ങിച്ചു, പ്രാർത്ഥിച്ച് മേടിച്ചു.
വാങ്ങിച്ചു, പ്രാർത്ഥിച്ച് മേടിച്ചു.
അത് തന്നെ ഞാൻ പറയാം,
ഹല്ലേലൂയ.
ആ കൈ അഴിച്ച് കർത്താവിന് മാത്രം കൊടുത്താൽ പ്രാർത്ഥിച്ച് വാങ്ങിക്കാൻ പറ്റും.
പ്രാർത്ഥിച്ച് തന്നെ വാങ്ങിച്ചു.
ആ വീട് വെച്ചു.
എന്നിട്ട് പണി പൂർത്തിയായില്ല, എന്നാലും വെള്ളം പൊങ്ങിയ വെള്ളം കയറാതെ നനയാതെ ഞങ്ങൾക്ക് കിടക്കാം.
ആ ആ സാധാരണ തിരുവാതിക്കൽ എല്ലാ വീട്ടിലും വെള്ളം കയറുന്നതാ.
ബാക്കി വെള്ളം കയറും ഇല്ല, നന്നായിട്ട് പൊക്കി വെച്ചു.
ആ, നമ്മുടെ വീട്ടിൽ വെള്ളം കയറത്തില്ല. ആ, കൈയടിച്ച് കർത്താവിന് മഹത്വം കൊടുക്ക്. ആ
അപ്പം ഞങ്ങൾക്ക് വീടിന് കിട്ടിയപ്പം അതിലും വലിയ അത്ഭുതം നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയണം, ആധാരമില്ലാത്ത ഇവർക്ക് എങ്ങനെ വീട് കിട്ടി.
ആ, ആധാരമില്ലാത്തവർ.
പഞ്ചായത്തിൽ പോയി തിരക്കുന്നു, മെമ്പറോട് തിരക്കുന്നു, പല ആൾക്കാരോട് തിരക്കുന്നു.
ആ ആ
എന്നോട് ചോദിച്ചവരോടെല്ലാം എനിക്ക് ഒന്നേ പറയാനുള്ളായിരുന്നു, എൻ്റെ പുണ്യാളച്ചൻ എനിക്ക് തന്നു
എന്തായിരുന്നത്?
ഹല്ലേലൂയ.
മാത്രം.
ആർക്കും പ്രശ്നമില്ലല്ലോ. നിങ്ങൾ പൊക്കോ, നിങ്ങൾ പോയി ചോദിക്ക, നിങ്ങൾക്ക് കിട്ടും വീട്.
യേശുവേ.
എനിക്ക് എന്റെ പുണ്യാളച്ചൻ തന്നതാ. ആ
അപ്പോഴും ഒരു സങ്കടമുണ്ട്, ഞങ്ങളുടെ അനിയനും വീട് കിട്ടിയില്ല. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒന്നിച്ചുള്ളതാണ് ഈ 10 സെൻറ്റ്.
ആ ആ
അപ്പം വീടിനുണ്ടെന്ന് മെമ്പറോട് പറഞ്ഞപ്പം, അപ്പം ഞാൻ രണ്ടുപേരുടെയും വീടിൻ്റെയാണ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. അപ്പം മെമ്പറോട് പറഞ്ഞു, ആദ്യം നിനക്കല്ലേ കിട്ടിയേ, നീ ഇത് വേണ്ടെന്ന് വെച്ചാൽ നിനക്ക് കിട്ടില്ല, അവർക്ക് അടുത്ത വർഷം കിട്ടുമെന്ന് പറഞ്ഞു. ഞാൻ അനിയത്തിയോടും കൊച്ചമ്മയോടും പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും, ഞാൻ പള്ളിയിൽ പോകുന്നുണ്ട് വരാൻ പറഞ്ഞു. ഇപ്പോൾ അവരും വരുന്നുണ്ട്, അവർക്ക് വീടിന് കിട്ടി, അവരുടെ കിട്ടി.
ആ അവർക്കും കിട്ടി വീട്. ആ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വീടില്ലാത്തവർ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ കർത്താവ് വീട് തരും.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവര് തറ കെട്ടി നിറച്ചിട്ടിരിക്കുവാണ്. ഇനി മഴ മാറിയ ബാക്കി പണി തുടങ്ങും. ചുമ്മാ കിട്ടത്തില്ല ചാ, ഞാൻ ഉറപ്പ് പറയുക. എന്നാന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ആവശ്യം പറഞ്ഞ് എന്നോട് ചോദിക്കുന്നവരോടെല്ലാം പുണ്യാളച്ചനെ പറ്റി പറഞ്ഞ് ഞാൻ വാങ്ങിച്ച വീടാണ്, വാങ്ങിച്ച വീടാണ്.
ആ ആ Praise the Lord. ചുമ്മാ നടന്നാൽ കർത്താവിനെ പറ്റി പറയണം,
യേശുവേ.
ഇപ്പോൾ
ദൈവത്തിന്റെ ശക്തിയെ പറ്റി പറയണം. നമ്മളെ മിണ്ടാണ്ട് നടക്കുക. വിശ്വാസം പൊതിച്ചു വെക്കാനുള്ളതല്ല, വിശ്വാസം പങ്കുവെക്കാനുള്ളതാ.
യേശുവേ. ഹല്ലേലൂയ.
ആരോടാണോ ഈ കിടന്ന് ഒച്ച വെച്ചുകൊണ്ട് ഞാൻ ഇരിക്കുന്നത്?
ദൈവമേ.
ഒരു ഹല്ലേലൂയ വിളിക്കും മക്കളെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വെല്ലുവിളിച്ച ദൈവമക്കളെ, ഞാൻ ചോദിക്കാൻ പാടില്ല, എന്നാലും ചോദിക്കും, ഏത് ഇടവകയാ ചേച്ചി?
ഞാൻ ഇടവകയൊന്നുമില്ല, ഹിന്ദുവാ.
ഇടവക അല്ല ഞാൻ, അതുകൊണ്ടാ ചേച്ചിക്ക് ഇത് കിട്ടിയത്.
യേശുവേ.
ഒന്നും പറയണ്ട, ബാക്കിയൊന്നും എനിക്ക് കേൾക്കണ്ട. ഇടവകയാണെങ്കിൽ മിണ്ടത്തില്ല.
ദൈവമേ.
ഇടവകയല്ലാത്തുള്ള ചേച്ചിക്ക് ധൈര്യം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചതി പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചതി പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സത്യത്തിൽ ഒരു ആത്മീയ രഹസ്യമായി ഇപ്പം വെളിപ്പെട്ടത്.
യേശുവേ.
ആര് ക്രിസ്തുവിന് സാക്ഷ്യം കൊടുക്കുന്നുവോ, ആര് ക്രിസ്തുവിനെ പറ്റി പറയുന്നുവോ, അവന്റെ ജീവിതത്തിൽ ക്രിസ്തുവിന്റെ പ്രവർത്തനങ്ങൾ ഉണ്ടാകും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വിളക്ക് കൊളുത്തി പറയുടെ കീഴിൽ വെക്കാനല്ല.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വലതുകരം ഉയർത്തിയൊരു ഹല്ലേലൂയ പറഞ്ഞേ.
ഹല്ലേലൂയ.
അപ്പൊ എനിക്ക് അച്ഛൻ ഇടയ്ക്ക് ഇവിടെ പറയുമായിരുന്നു 9 നൊവേന വെച്ച് ചൊല്ലണം, 13 നൊവേന വെച്ച് ചൊല്ലണം എന്നൊക്കെ.
ആ ആ
പക്ഷെ എനിക്ക് ഈ നൊവേന എന്തെന്ന് പറഞ്ഞാൽ ഒന്നും അറിയില്ല, ഒന്നും അറിയില്ല.
ആ നമുക്ക് നൊവേനെന്ന് പറഞ്ഞ അറിയത്തില്ല.
എനിക്ക് ആകെ അറിയാവുന്ന ആ സർവശക്തനായ ദൈവമേ എന്നുള്ള ആ സോങ് മാത്രമേ അറിയത്തുള്ളൂ.
ഏത് അതെങ്ങനെ പാടുന്നേ?
അന്ന് പാടിക്കേ.
സർവശക്തനായ ദൈവമേ കൈവണങ്ങിടുന്നത് ഞാൻ അങ്ങയെ. അത് മാത്രമേ എനിക്കറിയുള്ളൂ.
ആ, നിന്നനന്ത നന്മകൾ. ആ
അത് ഞാൻ എപ്പോഴും പാടിക്കൊണ്ടേ നടക്കും, എനിക്കതേ അറിയത്തുള്ളായിരുന്നു.
ആ, ഇങ്ങനെയാണ് ഇത് പറയുന്നതാ. പാടുവോ പറയുവോ അത്?
പാടും.
അന്ന് പാടിക്കേ.
ഇപ്പൊ ഇവിടെ വെച്ചായിട്ടാണ് പാടും.
അത് ആലോചന ഒന്ന് പാടിക്കൊടുക്ക, ഒന്ന് പാടിക്കൊടുക്ക. അവര്
സർവശക്തനായ ദൈവമേ കൈവണങ്ങിടുന്നു അങ്ങയെ, നിന്നനന്ത നന്മകൾക്കു ഞാൻ നന്ദി ചൊല്ലി വാഴ്ത്തിടുന്നിതേ.
വണങ്ങിടുന്നീതങ്ങയേ നന്മകൾ. ഹല്ലേലൂയ.
പാടും.
ആ, ഉറക്കത്തെ ഇങ്ങനെ ഒച്ചത്തിൽ പാടിക്കൊണ്ടിരിക്കും.
ഉറക്കം തന്നെ വീട്ടിലിരുന്ന് ഞാൻ പാടും. ആ, അപ്പൊ ചോദിക്കുമായിരിക്കും, എന്നോട് നേരിട്ടാരും ചോദിച്ചിട്ടില്ല.
നാട്ടുകാർ ചോദിക്കത്തില്ല ചേച്ചിക്ക് എന്നാ പറ്റിയെന്ന്. അതിന് കട്സുള്ള ഒറ്റയാണെന്ന് അവിടെ എവിടെയാ സ്ഥലം ഏതാ പറഞ്ഞേ? ആ, അവിടെ ഇല്ല. ആ തിരുവാ ഒറ്റ ഒരുത്ത അങ്ങനെ ഒരാളില്ല.
തിരുവാർപ്പ്.
ചുമ്മാ പറഞ്ഞ കേട്ടോ, പാവം ചേച്ചിയാ. ആ, ഹല്ലേലൂയ.
അങ്ങനെ ഇപ്പം ഞങ്ങളുടെ അടുത്ത് നിന്ന് ഒരു ആൻറ്റി ഇവിടെ വരുന്നതാണ്, റോസമ്മയെന്ന് പറഞ്ഞാൽ.
ആ
ഇപ്പോൾ ഒരു ചൊവ്വാഴ്ചത്തെ ഇവിടുത്തെ ആരാധന കഴിഞ്ഞ് ഞാൻ പോകുമ്പം ആ ആൻറ്റി തിണ്ണെ കസേര ഇട്ടിരുന്ന് ഈ നമ്മുടെ ചെറിയ പുസ്തകത്തിൽ നോക്കി നൊവേന ചൊല്ലിക്കൊണ്ടിരിക്കുക. ഞാൻ പുസ്തകമെല്ലാം വാങ്ങിച്ചു, ബൈബിളും ഉണ്ട് എനിക്ക്, ഇടയ്ക്ക് ഞാൻ ബൈബിളും വായിക്കാറുണ്ട്.
ആ ആ, യേശുവേ
അപ്പം ആൻറ്റിയോട് ഞാൻ ചോദിച്ചു, റോസമ്മ ആൻറ്റി എനിക്കൊരു ഉപകാരം ചെയ്യാമോ എന്ന് ചോദിച്ചു. എന്താണെന്ന് ചോദിച്ചു. അപ്പം ഈ അച്ഛൻ ഇന്ന് പള്ളിയിൽ ചെന്നപ്പം പറഞ്ഞു 9 നൊവേന ചൊല്ലണം, ഈ നൊവേന എന്താ എനിക്കൊന്ന് കാണിച്ചു തരാമോ എന്ന് ചോദിച്ചു.
യേശുവേ.
അപ്പോൾ എന്നോട് പറഞ്ഞു, നീ 8-ാമത്തെ പേജ് മുതൽ 18-ാം പേജോ അങ്ങനെ 16-ാം പേജ് വരെ ചൊല്ലിയാൽ മതിയെന്ന് പറഞ്ഞു.
ആ, 16-ാമത്തെ പേജ്. ആ ആ, 18-ാം പേജ് കറക്റ്റാ പറഞ്ഞേ, 17 അല്ല 18-ാം പേജ് വരെ ചൊല്ലിയാൽ മതി.
അന്ന് മുതൽ നൊവേന സ്ഥിരമായി ഞാൻ ചൊല്ലും. പേജ്
18 വരെയാ. ആ, അതെ, 18 പറഞ്ഞേ.
18 ഞാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ സ്ഥിരം ചൊല്ലും.
ആ
എനിക്ക് അത് 13 എങ്കിൽ 13, എനിക്ക് ഒന്നേ നിർത്തത്തില്ല, അതിൽ കൂടുതൽ ഞാൻ എപ്പോഴും എല്ലാ ദിവസവും ചൊല്ലും.
ആ, യേശുവേ.
അതുപോലെ ചൊവ്വാഴ്ച ഏതേലും ചൊവ്വാഴ്ച എന്തേലും കാരണത്താൽ ഇവിടെ വരാൻ പറ്റാതെ വന്നാൽ ഏതേലും ഒരു ദിവസം ഞാനിവിടെ വന്നിരിക്കും, ഏതേലും ഒരു ദിവസം വരും.
ആ, ആഴ്ചയിൽ ഏതെങ്കിലും ഒരു ദിവസം വരും.
അതുപോലെ തന്നെ എൻ്റെ സഹോദരങ്ങളെന്ന് പറഞ്ഞാൽ ഞങ്ങൾ 5 പേരാണ്.
ആ
മൂത്ത ഒരാങ്ങളയുണ്ട്, ആ ആളിനെ കൊണ്ട് ഒരു കുഴപ്പവുമില്ല, എൻ്റെ പാവ ഇല്ല ഇല്ല.
ആ, പാവമാ, കള്ളൊന്നും കുടിക്കത്തില്ല. ആ ആ,
രണ്ടാമത്തെ ആളും എൻ്റെ നേരെ മൂത്ത്,
അവരെല്ലാം കേൾക്കുന്നുണ്ട് ഇത് കേട്ടോ. ആ, കേട്ടോട്ടെ, സാരമില്ല.
കേട്ടോട്ടെ സാരമില്ല, ആ ആളും ഇളയാളും എപ്പോഴും മദ്യപാനമാണ്, പിന്നെ കൂലിപ്പണിയാണ് എല്ലാവർക്കും.
ആ ആ, ബിവറേജ് കോർപ്പറേഷൻ അവർ രണ്ടുപേരും. ആ, അതെ അതെ.
അതെ അതെ.
ആ
പണിക്ക് പോകുമ്പോഴും അവരുടെ കയ്യിൽ ഇതുണ്ടായിരിക്കും.
ആ
ഫുഡിനേലും കൂടുതൽ ഇതാണ് കഴിക്കുന്നത്.
ആ
കഴിച്ച് കഴിച്ച് ഉള്ളിലുള്ളതെല്ലാം പോയിട്ട് ഇവന് കൂടുതൽ ഇങ്ങ് ചെന്ന് കഴിയുമ്പം പിന്നെ മാനസികമായിട്ടുള്ള ഓരോ പ്രശ്നങ്ങളാണ്.
ആ, യേശുവേ. ആ, പെട്ടെന്ന് പറഞ്ഞു നിർത്തിക്കോ.
അപ്പം ഞങ്ങൾ മെഡിക്കൽ കോളേജ് കൊണ്ടുചെല്ലുമ്പോൾ അവിടെ കെട്ടിയിടുക ചെയ്യുന്നത്.
ആ
2 കട്ടിലിൻ്റെ കാലയിൽ തോർത്ത് വെച്ച് കെട്ടിയിടും.
ആ, യേശുവേ.
അപ്പോൾ അത് നമുക്ക് കണ്ടു നിൽക്കാനേ പറ്റത്തില്ല.
ആ
ഈ ഇഞ്ചക്ഷൻ എടുത്തു കഴിയുമ്പോൾ ഇതിൻ്റെ അങ്ങോട്ട് ഇളകിയിട്ട് ഈ ഭ്രാന്ത് എടുത്ത പോലുള്ള പ്രശ്നങ്ങളാണ്.
ആ,
ആ കട്ടിലെ രോഗി കിടക്കുന്നെന്നുള്ള ലെവലൊന്നും ഇവർക്കില്ല. ഈ കട്ടിലും വലിച്ചോണ്ട് ഇവർ പോവും. രോഗികളുടെ കൂടെയുള്ളവർ പിടിച്ചോണം വേറെയുള്ള, അങ്ങനത്തെ അവസ്ഥയായിരുന്നു. അപ്പോൾ ഈ നിയോഗങ്ങളുടെ കൂടെ ഇതും എഴുതി വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു. അപ്പോൾ എൻ്റെ 9 ചൊവ്വാഴ്ച നടന്ന് ഞാൻ വന്ന് അത് പൂർത്തിയാകുന്നതിൻ്റെ പിറ്റേ ദിവസമാണ് നമുക്ക് ലോക്ക്ഡൗൺ വന്നത്.
ലോക്ക്ഡൗണേ, ലോകത്തുള്ള മുഴുവൻ കള്ള് ഷാപ്പും പൂട്ടിച്ചു.
അപ്പോൾ
ആള് കൊള്ളാമല്ലോ, ഇത് ഭയങ്കര പരിപാടിയാണല്ലോ കാണിച്ചത്. ആ
9 ചൊവ്വാഴ്ചയായി. അതിൻ്റെ പിറ്റേ ദിവസം ലോക്ക്ഡൗൺ വന്നു.
ദൈവമേ, ഹല്ലേലൂയ.
പക്ഷേ ഞാൻ എന്നാലും ഓൺലൈനായിട്ട് പ്രാർത്ഥന കേൾക്കുമായിരുന്നു.
നമ്മുടെ പള്ളിയും പൂട്ടി അന്ന്.
അന്ന്
ആ ഹല്ലേലൂയ. പക്ഷേ ഞങ്ങളെ ക്യാമറ വെച്ച് നമ്മൾ അന്ന് മുതൽ തുടങ്ങിയ ശുശ്രൂഷയാണ് ഇന്നും മുടങ്ങാതെ ചെയ്തു കൊടുക്കുന്ന ശുശ്രൂഷ. ഹല്ലേലൂയ.
ഞാൻ ഓൺലൈനായിട്ട് കേൾക്കുമായിരുന്നു.
കേൾക്കുമായിരുന്നു. ആ അതോടെ കള്ളുകൂടി അങ്ങ് നിന്നു.
കേൾക്കുന്നുണ്ടായിരുന്നു. കള്ളുകുടി നിന്നിപ്പോൾ അവർ സന്തോഷമായിട്ട് ജീവിക്കുന്നു. രണ്ട് കുടുംബം സന്തോഷമായിട്ട് ജീവിക്കുന്നു. ഇപ്പം വേലയെടുത്ത് കുടുംബം നോക്കുന്നു. രണ്ടാമത്തെ ആങ്ങളയുടെ 2 മക്കളായിരുന്നു. രണ്ടുപേരെയും കല്യാണം കഴിച്ചു. സന്തോഷത്തോടെ അവരും ജീവിക്കുന്നു. ഇളയാളും സന്തോഷത്തോടെ ജീവിക്കുന്നു. പിന്നെ ഇന്നെനിക്ക് വലിയൊരു അത്ഭുതം കിട്ടി. എന്നാന്ന് വെച്ചാൽ ഇന്ന് എനിക്ക് ലോൺ അടയ്ക്കാൻ 8,000 രൂപ വേണമായിരുന്നു.
ആ എത്രയാ?
8,000.
8,000.
അപ്പം ഞാൻ എൻ്റെ കൂട്ടുകാരിയുടെ കൂടെ മേടിച്ചാണ് 4,000. അതും ചിലവായിപ്പോയി.
ആ
അപ്പോൾ 8,000 ഇന്ന് എനിക്ക് അടയ്ക്കണം.
ആ
പക്ഷേ ഞാൻ ഒത്തിരി പേരോട് ചോദിച്ചിട്ട് ആരുടെയും കയ്യിലില്ല, ആരും തരുന്നില്ല.
ആ
അണ്ണനുമായിട്ട് ഞാൻ ഇല്ല, അണ്ണനുമായിട്ട് വഴക്ക് പിടിച്ചു.
ഉണ്ടേലും തരുന്നില്ല. ആ പോട്ടെ. ആ അണ്ണനുമായിട്ട് വഴക്ക് പിടിച്ചു. ആ
അണ്ണൻ പറഞ്ഞ് ഞാൻ ചോദിച്ചിട്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞ ആരോടും.
ആ
അങ്ങനെ ഇരുന്നപ്പം ഒരു 10:30 ആയപ്പം അപ്പം എല്ലാ ദിവസവും ചൊവ്വാഴ്ച രാവിലെ ഇല്ലല്ലോ, അല്ലാത്ത എല്ലാ ദിവസവും ഞാൻ നമ്മുടെ അഭിഷേക വചസ് കേൾക്കും 6 മണിക്കത്തെ.
ആ രാവിലത്തെ അഭിഷേക വചസ് കേൾക്കും.
അതെടുത്ത് എല്ലാ ദിവസവും കേൾക്കും. അതിൽ നിന്ന് മെസ്സഞ്ചറിൽ നോക്കിയാൽ എൻ്റെ മെസ്സേജ് ആയിരിക്കും കൂടുതൽ.
ആ ആ
നേരത്തെ പിടിച്ചങ്ങ് ഇടും എല്ലാവർക്കും വേണ്ടി.
ആ പേരെന്നാ?
സിന്ധു,
സിന്ധു. ആ നോക്കണമല്ലോ ഇനി എന്ന്. ഈ സിന്ധുവാണ് ഈ മെസ്സേജ്. ഞാനോ ഏത് സിന്ധുവാണ് ഈ ലോകത്തുള്ള മുഴുവൻ പേർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സിന്ധു ഇതാ. ആ ആ
സിന്ധു എൻ മെസ്സേജ് ഇടും. അപ്പോൾ ഇന്ന് ഈ സങ്കടപ്പെട്ടിങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പം 10:30 ആയപ്പം ഞാൻ ഫോൺ ഓൺ ചെയ്തപ്പം അച്ഛൻ്റെ ആരാധനാ സമയമായിരുന്നു.
ആ ഇന്നത്തെ
അപ്പം അച്ഛൻ വീടില്ലാത്ത 30 പേരെ അനുഗ്രഹിക്കുന്നു ഇങ്ങനെ പറഞ്ഞുള്ള പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുന്ന സമയം ഞാൻ ആ ഫോണും എടുത്തുകൊണ്ട് തിണ്ണേ വന്നിരുന്നിട്ട് ഇത്ര മാത്രം പ്രാർത്ഥിച്ചു. എൻ്റെ പുണ്യാളച്ചൻ എൻ്റെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു തന്നു എനിക്ക്. പക്ഷേ എനിക്ക് ഇന്ന് ഈ പൈസ അടച്ചില്ലെങ്കിൽ കുടുംബശ്രീയിലെ പെണ്ണുങ്ങളുടെ ചീത്ത ഞാൻ കേൾക്കണം, ഞാൻ എന്ത് ചെയ്യും?
ആ കുടുംബശ്രീയിലെ പെണ്ണുങ്ങളെല്ലാം കൂടെ എന്നെ ഇന്നിട്ട് എടുത്തിട്ടടിക്കും. അതുകൊണ്ട് പുണ്യാളച്ചാ ചൊവ്വാഴ്ച അടികൊള്ളിക്കല്ലേ.
അപ്പം എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു കാര്യം, ഞാൻ ഇത്രയും പ്രാർത്ഥിച്ചു, ഇന്ന് 12 മണിക്ക് മുന്നേ എനിക്ക് പുണ്യാളച്ചന് 8,000 രൂപ എൻ്റെ അക്കൗണ്ടിൽ എത്തിച്ചിരിക്കണം.
ആ ഓ
എനിക്ക് ഇന്ന് എന്തായാലും ഞാൻ അതിന് സാക്ഷ്യം പറയുകയും ചെയ്യും.
യെസ്,
തന്നില്ല എങ്കിൽ ഞാൻ സാക്ഷ്യം പറയില്ല. ഇന്ന് എനിക്ക് 8,000 കിട്ടിയാൽ ഞാൻ സാക്ഷ്യം എന്ത് വന്നാലും ഇന്ന് പറഞ്ഞിട്ടേ പള്ളിയിൽ നിന്ന് പോരുവുള്ളെന്ന് പ്രാർത്ഥിച്ചു.
പറയില്ല. ആ ആ അതുകൊണ്ടാണ് ഇപ്പൊ 7 മണി ആരാധന കഴിഞ്ഞ് തീർച്ചയായിട്ടും വീട്ടിൽ പോകേണ്ട സമയമാ. ആ പെട്ടെന്ന് പറഞ്ഞോ.
അത് കഴിഞ്ഞ് ഫോൺ അത്രയും പറഞ്ഞു കഴിഞ്ഞ് ഫോൺ കട്ട് ചെയ്തു ഞാൻ.
ആ നിർത്തി, ആരാധന നിർത്തി.
പിന്നെ ആരാധന കേട്ടില്ല. ഫോൺ നിർത്തി, ഫോൺ കട്ട് ചെയ്തു,
ആ പുണ്യാളോട് ഓൺ ചെയ്ത് വെച്ച് പുണ്യാളുടെ കാര്യം പറഞ്ഞിട്ട് ഓഫ് ചെയ്തു. ആ
ഓഫ് ചെയ്ത് കട്ട് ചെയ്ത്. അത് കഴിഞ്ഞ് ഞാൻ പെരയ്ക്കകത്തോട്ട് കയറി വന്നപ്പം പിന്നെ 11:52 ആയപ്പം ഞാൻ രാവിലെ കാശ് വിളിച്ച് ചോദിച്ച വ്യക്തി എന്നെ തിരിച്ചു വിളിച്ചു.
ആ അതിച്ചിരി കൂട്ടി പറഞ്ഞല്ലേ 11:52 എന്നൊക്കെ പറയണേ. 1 മണിയൊക്കെ ആയാലും നന്നേരം.
ഇല്ല ഇല്ല, കറക്റ്റ് സമയം നോക്കി വെച്ചാ.
ഇല്ല, ആ കറക്റ്റ് 11:52. ഓക്കെ.
അപ്പം ഞാൻ എന്നോട് ചോദിച്ചു, നിനക്ക് എത്ര രൂപയാണ് ലോൺ അടയ്ക്കാൻ വേണ്ടിയെന്ന്. ഞാൻ പറഞ്ഞു എനിക്ക് 8000 രൂപ വേണം. 8000 മതിയോ എന്ന് ചോദിച്ചു. മതി, 8000 മതിയെന്ന് പറഞ്ഞു.
8000 മതിയോന്നോ?
ആ, 8000 മതിയോ എന്ന് ചോദിച്ചു.
ആ
പക്ഷെ ഇന്നത്തെ ലോൺ അടയ്ക്കാൻ 8000 മതിയായിരുന്നു എനിക്ക്. ഞാൻ അതാണ് പുണ്യാളച്ചനോട് ആവശ്യപ്പെട്ടത് ഇന്ന്. അപ്പം എന്നാൽ ഒരു കാര്യം ചെയ്യ്, നീ എവിടെയാന്ന് ചോദിച്ചു. ഞാൻ വീട്ടിലുണ്ടെന്ന് പറഞ്ഞു. എന്നാൽ വീട്ടിലോട്ട് വരാൻ പറഞ്ഞു. ഞങ്ങളുടെ വീടിൻ്റെ 5-ാമത്തെ വീടാണ് അവരുടെ വീട്.
ആ ആ ചേച്ചിയുടെ പേരെന്നാ പറയാവോ?
ഞാൻ ചെന്നു. എനിക്ക് മനോജി.
മനോജ്. ആ,
അപ്പോൾ ഞാൻ ചെന്നു, എനിക്ക് ഗൂഗിൾ പേ ചെയ്ത് 8000 രൂപ തന്നു. ഞാൻ അതുമായിട്ട് വീട്ടിൽ വന്ന് കുളിച്ചൊരുങ്ങി എന്നേരെ ബാങ്കിൽ അടയ്ക്കാനുള്ള ഡീറ്റെയിൽസും എടുത്ത് ഒരുങ്ങി ബാങ്കിൽ വന്ന് പൈസ എടുത്ത് അടച്ചു. ATM-ൽ നിന്ന് എടുക്കാൻ അറിയാൻ മേലായിരുന്നു, വേറൊരു മോനെ കൊണ്ട് എടുപ്പിച്ചു. പൈസ 8000 HDFC bank കോട്ടയത്ത് കൊണ്ട് അടച്ചേച്ച് നേരെ ഇങ്ങോട്ട് പോന്നു.
നേരെ ഇങ്ങോട്ട് പോകുന്നു. ആ,
സാക്ഷ്യം പറഞ്ഞിട്ടേ പോവുള്ളൂ തീരുമാനിച്ചാ വന്നേ.
തീരുമാനിച്ചാ വന്നത്. ആ
അപ്പം അവിടെ കൊടുത്തപ്പം ആ സാറ് പറഞ്ഞു 6 മണിക്കത്തേനെ വിളിക്കുള്ളെന്ന് പറഞ്ഞു.
ആ
6 മണി കഴിഞ്ഞാൽ 7 ആയാലും ഞാനിത് പറഞ്ഞിട്ടേ പോവുള്ളെന്ന് ഇന്ന് തീരുമാനിച്ചാ വന്നേ.
ആ ആ ഒരു തീരുമാനം എടുത്തു. നമ്മൾ തീരുമാനം എടുത്ത തീരുമാനമാണ്. ആ, അത് മാറ്റമില്ല.
എനിക്ക് ഒത്തിരി അനുഗ്രഹങ്ങൾ തന്ന്.
ചേച്ചി ഭയങ്കര സാക്ഷിയാണ് ചേച്ചി പറഞ്ഞത്. ദൈവം ചേച്ചി ഒരുപാട്, എനിക്കൊരു കാര്യം, ചേച്ചി ഒരുപാട് ദൈവം സ്നേഹിക്കുന്നുണ്ട്. സത്യമായിട്ടും ദൈവം ചേച്ചിയുടെ ഹൃദയത്തിലുണ്ട്. പുണ്യാളൻ്റെ അത്ഭുതകരമായ അഭിഷേകമുണ്ട്. ചേച്ചി പ്രാർത്ഥിക്കുന്ന ദൈവം അത്ഭുതമാക്കി മാറ്റും. ഒന്ന് സ്തുതിച്ചേ.
ഹല്ലേലൂയ.
ശബരാനാഥാഹ ബാരാഹി രാഹിര. കൃപ നിറയട്ടെ കർത്താവേ.
ഈശോ, ഈശോ, ഈശോ,
ദൈവം, അനേകം മക്കൾ വേദനയോടെ ഈ സാക്ഷ്യം കേട്ടത്.
ഈശോയേ, ഈശോയേ,
അവരുടെ ജീവിതങ്ങളിൽ അത്ഭുതത്തിന്റെ വാതിലുകൾ ഇപ്പോൾ തുറക്കട്ടെ. ശബരാനാഥ, ഈ മകൾ ഇനിയും അനുഗ്രഹിക്കപ്പെടട്ടെ.
ഈശോ, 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 ഈശോയേ, ഈശോയേ, ഈശോയേ.
അനേകർക്ക് സാക്ഷിയായി മാറട്ടെ. ശബരാനാഥാഹ ബാരാഹി രാഹിര.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.